Bigg boss Malayalam season സിക്സിൽ ഗബ്രി അകത്ത് വന്നതും ജാസ്മിൻ തന്റെ ക്രിഞ്ച് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ക്യൂട്ട് കളി വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. രണ്ടുപേരും അതേ വാഴത്തോട്ടത്തിൽ പോയിരുന്ന് ഓരോന്ന് പറഞ്ഞ് ഗബ്രിയെ ജാസ്മിൻ വിടുന്നില്ല. ഗബ്രിക്ക് നല്ല പേടിയുണ്ട് ജാസ്മിന്റെ കയ്യിലൊക്കെ തൊടാൻ. കാര്യം ഗബ്രി ആ ജാസ്മിന്റെ വാപ്പയുടെ ഓഡിയോ ഒക്കെ കേട്ടപ്പോൾ കുറച്ച് പേടിയാണെന്ന് തോന്നുന്നു. ഗബ്രി അത്രയ്ക്ക് അടുക്കുന്നില്ല. പക്ഷേ ജാസ്മിൻ അങ്ങനെയല്ല, വിടാതെ പിടിച്ചിരിക്കുകയാണ്. വലിയ ഭയങ്കര ബോറായിട്ടൊക്കെ ചിലവർക്ക് തോന്നുന്നുണ്ട്. ഈ ഹോട്ട്സ്റ്റാറിന് താഴെ വരുന്ന കമന്റ് നിങ്ങളടുത്ത് നോക്കിയാൽ അറിയാം, എന്തുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ രണ്ട് വയസ്സും പത്ത് വയസ്സുള്ള കുട്ടികളെ പോലെ ഓവർ ആക്ടിങ് കാണിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഈ ഒരു വെറുപ്പീര് മുൻപുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും ഹേറ്റേഴ്സ് ജാസ്മിൻ ഉണ്ടായത്. വീണ്ടും ഗബ്രി വന്നത് ജാസ്മിൻ ഇട്ടൊരു പണി കൊടുക്കാനാണോ എന്ന് പോലും ചോദിക്കുന്നുണ്ട്. കാര്യം ഫിനാലയിൽ അടുക്കുമ്പോൾ ജാസ്മിൻ ഒറ്റയ്ക്ക് കളിച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനത്തെ മൂന്നാല് ദിവസം കൊണ്ട് കുളമാക്കും എന്നുള്ള എല്ലാ ലക്ഷണവും കണ്ടു തുടങ്ങുന്നുണ്ട് അവിടെ ഗബ്രി ഉള്ളിടത്തോളം കാലം. സോ ഗബ്രി മിണ്ടായിരിക്കുമ്പോഴും ജാസ്മിന് ഗബ്രിയെ പിടിച്ചിട്ട് വലിക്കവും അങ്ങ് ഓവർ പട്ടി ഷോ കാണിക്കവും ക്യൂട്ട്നെസ് വാരി എറിയൊക്കെയാണ് ഇപ്പോൾ ജാസ്മിൻ്റെ പ്രധാന പരിപാടി. എന്തായാലും നല്ല ബോറായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ലൈവ് കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും.